അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖാണെന്ന് വിശ്വസിക്കുന്നു. അമേരിക്കയിലുള്ള മറിയം മസൂദ് ലാം എന്ന് പറയുന്ന ഒരു കൊച്ചു പെൺകുട്ടി, അവളുടെ വീഡിയോയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഫേസ്ബുക്കിൽ ലൈവ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഖുറാനിൽ നിന്ന് ഒരു ചെറിയ സൂറത്ത്, അതിൻ്റെ തജ്വീദ്, അതിൻ്റെ അർത്ഥം, പിന്നെ അതുപോലെ തന്നെ ഒരു ഹദീസ്, പിന്നെ നേരത്തെ ഞാൻ പാരായണം ചെയ്യുന്ന ഖുർആനിൻ്റെ ഭാഗം ഒരു മലയാളത്തിൽ അതിൻ്റെ കാവ്യരൂപത്തിൽ അതിൻ്റെ അർത്ഥം, പിന്നെ ഒരു ചെറിയ ഇസ്ലാമിക ഗാനം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് തുടക്കമായതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷർഹ് എൻ്റെ ഫേവറേറ്റ് സൂറത്താണത്. അതുകൊണ്ട് തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. ഇനി ഓരോ ആയത്തിലുള്ള നമ്മൾ ശ്രദ്ധിക്കാനുള്ള തജ്വീദിന്റെ നിയമങ്ങൾ ഒന്ന് പറഞ്ഞു പോവാണ്. അലം നശ്റഹ് ലക സദ്റക്. അലം നശ്റഹ്, അത് വളരെ വ്യക്തമാവണം, ഇൽഹാറാവണം. അലം നശ്റഹ്, മീമു സാക്കിന്, സുക്കൂനുള്ള മീമിന് ശേഷം ബാവും മീമുമല്ലാത്ത ഏതക്ഷരം വന്നാലും ഇൽഹാറാക്കണം, വെളിവാക്കണം എന്നാണ് നിയമം. അലം നശ്റഹ്, പിന്നെ ഹ എന്നുള്ള അക്ഷരം ശ്രദ്ധിക്കണം. സ്വദ് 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 ദ് കൽക്കല. കൽക്കലക്ക് 5 അക്ഷരങ്ങളാണുള്ളത്. ഖാഫ്, ത്വ, ബ, ജീം, ദാൽ. ഈ 5 അക്ഷരങ്ങൾക്ക് സുക്കൂൻ വന്നാൽ വെളിവാക്കിക്കൊണ്ട് മുഴക്കിക്കൊണ്ട് ഓതണം. സ്വദ് റക്, ക്ക് എന്നുള്ളത് വല്ലാതെ മുഴങ്ങരുത്, ഹംസാണ്, ചെറിയ ഒരു ഹഫി മിന സൗത്ത്, ചെറിയ ഒരു ശബ്ദം. സ്വദ് സ്വദ് റക്. ഓക്കെ. അലം നശ്റഹ് ലക സദ്റക് ووضعنا عنك വിസ്റക്. അൻക ഇഖ്ഫ എന്നാണ് നിയമത്തിൻ്റെ പേര്. സുക്കൂനുള്ള നൂനും തൻവീൻ, നൂനു സാക്കിന വ തൻവീൻ എന്ന പാഠത്തിൽ വരുന്നതാണ്. ഇഖ്ഫാൻ്റെ കൂട്ടത്തിൽ 15 അക്ഷരങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട കാഫാണ് ഇവിടെ വന്നത്. അൻക, അൻക എന്നല്ല, അൻക. വവദഅനാ അൻക വിസ്റക്. അടുത്തത് അല്ലദീ.